എൻ്റെ പേര് സജിമോൾ ബിജു എന്നാണ്. ഞാൻ കൊല്ലത്ത് നിന്നും കൊടുവിള ഇടവയിൽ നിന്ന് വരികയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 19 വർഷമായി. എനിക്ക് 3 അബോർഷനൊക്കെ ആയി പോവുകയും എന്നാൽ 6 വർഷത്തിന് ശേഷം എനിക്ക് ദൈവം എനിക്കൊരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിച്ചു. എനിക്കൊരു ഇമ്മാനുവൽ എന്നാണ് പേര്, മൂത്ത മോൻ. പക്ഷേ അതിനുശേഷം 12 വർഷത്തിന് വരെയും പിന്നെ എനിക്കൊരു അടുത്ത കുഞ്ഞുണ്ടായില്ല. എന്നാൽ എനിക്ക് 12 വർഷത്തിന് ശേഷം വീണ്ടും ഒരു കുഞ്ഞ് ജനിക്കുകയും, പക്ഷേ എനിക്ക് ആദ്യത്തെ മോൻ്റെ സമയത്ത് നല്ല ഷുഗറും തൈറോയിഡും എല്ലാം ആയിരുന്നു. പക്ഷേ ഈ സമയത്ത് എനിക്ക് ഷുഗർ എല്ലാം ഉണ്ട് എന്നെങ്കിൽ ഇപ്പോൾ ഞാൻ ESAയിലായിരുന്നു കാണിച്ചത്. 3 മാസം വരെ ESAയിലാണ് കാണിച്ചത്. പക്ഷേ പിന്നെ ESA ഞങ്ങൾക്ക് കട്ടാവുകയും പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു. പക്ഷേ ആ ഡോക്ടർ ചെന്ന് കണ്ടപ്പോഴേ അബോർഷൻ ചെയ്ത് കളയണമെന്നാണ് പറഞ്ഞത്. അബോർഷൻ ചെയ്യണമെന്നും പിന്നെ അത് ചെയ്യണമെങ്കിൽ അത് SAT ഹോസ്പിറ്റലിൽ തന്നെ പോകണം, അത് 2 ഗൈനക് ഡോക്ടർമാരുടെ സാക്ഷ്യമൊക്കെ വേണം, അത് ഡോക്ടറായിട്ടൊന്നും ചെയ്യില്ല, അത് നിങ്ങൾ തന്നെ റിസ്കിൽ പോകണം എന്നെല്ലാം പറഞ്ഞു. അത് അബോർഷൻ ചെയ്യുക തന്നെ ചെയ്യണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് തന്നെ 4 മാസമായി. അപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ വിഷമം കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു അനോമലി സ്കാൻ ചെയ്ത് നോക്കാം, ആ സ്കാനിങ്ങിൽ എന്താണ് കാണുന്നതെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ആ സ്കാനിങ്ങിന് വേണ്ടി ഞാൻ ശനിയാഴ്ച കൊല്ലത്ത് പോവുകയും എങ്കിൽ ശനിയാഴ്ച എനിക്കത് പൂർണ്ണമായും സ്കാൻ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ പിന്നെ ഡോക്ടർ ഞായറാഴ്ച പിന്നെ ഓഫായതുകൊണ്ട് തിങ്കളാഴ്ച വീണ്ടും വരാൻ പറഞ്ഞു. എന്നാൽ ശനിയാഴ്ച ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ശരിക്ക് ഇത് ഡോക്ടർ പിന്നെ അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് കണ്ണുനീരോടുകൂടി ഞാൻ മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചു. ഓരോ സമയം ഞാൻ നടക്കുമ്പോഴിരിക്കണം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം വിശ്വാസത്തോടു കൂടി ചൊല്ലി പ്രാർത്ഥിച്ചു. എനിക്കെൻ്റെ കുഞ്ഞിനെ തരണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നാൽ ഞാൻ സ്കാനിങ്ങിൽ വീണ്ടും തിങ്കളാഴ്ച ചെല്ലുകയും, പക്ഷേ ഞാൻ ശനിയാഴ്ച സ്കാനിങ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ശരിക്കും മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു, കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. വീണ്ടും ഞായറാഴ്ച പക്ഷേ ഞാൻ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ എന്നെ മാതാവ് കാണിച്ചൊരു സ്വപ്നമാണ്. മാതാവിൻ്റെ കയ്യിൽ ഉണ്ണിയിരിക്കുകയാണ്. ആ ഉണ്ണിയെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എനിക്കെടുത്ത് എറിഞ്ഞിട്ട് തരുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷേ എനിക്കെൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഞാനൊരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. എൻ്റെ അവിടുത്തെ ഡോക്ടർ ലില്ലിയൻ ഡോക്ടറും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഒരുപാട് പ്രാർത്ഥന എനിക്ക് ആ കോൺവെൻറ്റിൻ്റെ എല്ലാ സിസ്റ്റേഴ്സും വൈദികരും എല്ലാവരും എനിക്ക് വേണ്ടി ശരിക്കും പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ എനിക്ക് മെയ് മാസത്തിൽ ഒരു ആൺകുഞ്ഞിനെ അങ്ങനെ സ്കാനിങ്ങിൽ റിപ്പോർട്ട് വന്നു. പക്ഷേ എനിക്ക് ഇത്രയും ഷുഗർ ഉണ്ടായിട്ട് പോലും വേറെ ഒരു കുഴപ്പങ്ങളും ഒന്നും ഉണ്ടാകാതെ എങ്കിൽ 8 മാസവും 4 ദിവസവുമായപ്പോൾ തന്നെ സിസേറിയൻ ചെയ്തു. എന്നാൽ ഒരു കുഴപ്പവുമില്ലാതെ എനിക്ക് ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എങ്ങനെ പറഞ്ഞാലും എനിക്ക് മതിയാകില്ല.
ഇന്ന് എൻ്റെ കുഞ്ഞിന് 6 മാസം തികഞ്ഞു. ഞാനിവിടെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഈ കൊറോണയുടെ ഇതൊക്കെ കൊണ്ട് അച്ഛൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും മാതാവിൻ്റെ സന്നിധിയിൽ വെച്ചത് ഞങ്ങൾ കൊടുത്തു. എൻ്റെ മാതാവിനും ദൈവകുമാരനും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.